നൃത്തവും നടനവും മാപ്പിളപ്പാട്ടുമൊക്കെയായി കുറവിലങ്ങാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം കലോത്സവ വേദികൾ സജീവമായി. കലാമാമാങ്കത്തിൽ മികവാർന്ന പ്രകടനങ്ങളാണ് കലാപ്രതിഭകൾ കാഴ്ചവെക്കുന്നത്. ഉപജില്ലാ കലോത്സവം വ്യാഴാഴ്ച കൊടിയിറങ്ങും.
കൗമാര കലാമാമാങ്കത്തിന്റെ മുഴുവൻ ആവേശവും ഉൾക്കൊള്ളുന്ന കുറവിലങ്ങാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം ഹർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം ദിനവും ആവേശഭരിതമായി. പങ്കാളിത്തം കൊണ്ടും സംഘാടനത്തിലും ആസ്വാദകരുടെ എണ്ണത്തിലും എല്ലാം മൂന്നാം ദിനവും മികച്ച രീതിയിൽ തന്നെ മത്സരങ്ങൾ നടന്നു. മൂന്നാം ദിനത്തിൽ രാവിലെ ഒന്നാം വേദിയായ De Paul higher secondary school ഓഡിറ്റോറിയത്തിൽ ഹൈസ്കൂൾ, ഹയർ secondary വിഭാഗങ്ങളുടെ മാപ്പിളപ്പാട്ട് അരങ്ങേറി.
പത്തരിപത്തിരു ത്വാഹ തന്റെ പദവികൾ മെത്തി ചൊങ്കോടി ചെങ്കതിലെങ്കിൽ തിങ്കൾ പേടി വിട്ടു ശയിത്തി സിംഗമെ പൊങ്കമ തങ്ങളിൽ ചന്തമെ ചെപ്പുകിലുപ്പടി നിപ്പതു കാവൽ ഊറ്റത്തോടെ കുറേശുമേ പിടിപളി പിടിയിൽ പിടികിടാനെണ്ടും തേടി കൂടിക്കൊണ്ടും ചൊക്കൊരു ഹക്കുടെ അക്കുവൽ ചാറ്റിടെ പാരമേ.
തുടർന്ന് ഉറുദു പദ്യം ചൊല്ലൽ, ഉറുദു ഗ്രൂപ്പ് സോങ്, ഗസൽ, ഒപ്പന, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി മത്സരങ്ങൾ നടന്നു. രണ്ടാം വേദിയിൽ രാവിലെ ഭരതനാട്യം മത്സരങ്ങളാണ് നടന്നത്.
റി ത റി ത കിണ്ണ ത ക ന ക ജം ത ജം കിട്ട ത കിട്ട ത റി ത റി ത കിണ്ണ ത ക ന ക ജം.
കുച്ചിപ്പുടി, കേരള നടനം, സംഘനൃത്തം എന്നീ ഇനങ്ങൾ പിന്നാലെ നടന്നു. കഥകളും ആനുകാലികങ്ങളുമെല്ലാം വിഷയങ്ങളായ കഥാപ്രസംഗ മത്സരം വേദി മൂന്നിൽ രാവിലെ ആരംഭിച്ചു. തുടർന്ന് മോണോ ആക്ട്, മിമിക്രി എന്നീ മത്സരങ്ങളും ഇതേ വേദിയിൽ അരങ്ങേറി. മറ്റ് വേദികളിലായി ലളിതഗാനം, പദ്യം ചൊല്ലൽ, അക്ഷരശ്ലോകം, കാവ്യകളി എന്നീ ഇനങ്ങളിലും മത്സരങ്ങൾ നടന്നു. മൂന്നാം ദിനത്തിൽ ആകെ എട്ട് വേദികളിലായിരുന്നു മത്സരങ്ങൾ. സമാപന ദിവസമായ വ്യാഴാഴ്ച ഒന്നാം നമ്പർ വേദിയിൽ വിവിധ വാദ്യോപകരണങ്ങളുടെ മത്സരവും രണ്ടാം വേദിയിൽ നാടൻപാട്ട്, വഞ്ചിപ്പാട്ട് മത്സരങ്ങളും മൂന്നാം വേദിയിൽ കഥകളി സംഗീതം, ഓട്ടൻതുള്ളൽ, നാല് അഞ്ച് വേദികളിൽ അഭിനയഗാനം, വേദി ആറിൽ ഹിന്ദി പദ്യം ചൊല്ലൽ, ഹിന്ദി പ്രസംഗം മത്സരങ്ങളും നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം C K Asha M L A ഉദ്ഘാടനം ചെയ്യും. Starvision news, Kuravilangad.